ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് സഫാരി എല്ലാവരും പോയിട്ടുണ്ടാവുമല്ലോ. അതിനിപ്പോൾ മാനദണ്ഡങ്ങൾ വന്നിരിക്കുകയാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്. കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നതിനൊപ്പം നിരക്കും ഓരോ ജീപ്പിൽ യാത്ര ചെയ്യേണ്ട സഞ്ചാരികളുടെ എണ്ണവും നിജപ്പെടുത്താൻ പോകുന്നു. GPS tracking സംവിധാനം ഏർപ്പെടുത്തുന്നതിനൊപ്പം യാത്രാ സമയവും പുനഃക്രമീകരിക്കുമെന്ന് പുതിയ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ പുതിയ തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ പറയുന്നത്. രാഹുൽ സുരേഷിന്റെ റിപ്പോർട്ടിലേക്ക്.
ഇടുക്കിയിലെ റോഡുകളിലെ രാജാക്കന്മാരാണ് ഈ കാണുന്ന ജീപ്പുകളെല്ലാം. ഇടുക്കിയിലെത്തുന്ന ഓരോ വിനോദസഞ്ചാരികളും ഈ ജീപ്പുകളിൽ കയറി ഒരു റൈഡെങ്കിലും നടത്താതെ തിരികെ പോകാറില്ല. ഇപ്പോൾ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളിൽ വലഞ്ഞിരിക്കുകയാണ് ഇടുക്കിയിലെ ജീപ്പ് തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ ഉടമകളെല്ലാം. കുറേയധികം നിയന്ത്രണങ്ങളോടെയാണ് ഇപ്പോൾ 16-ാം തീയതി മുതൽ വീണ്ടും ജീപ്പ് സവാരി പുനരാരംഭിക്കാൻ പോകുന്നത്.
ഇപ്പം വന്നിരിക്കുന്ന പുതിയ നിയന്ത്രണങ്ങൾ ഞങ്ങൾ പെട്ടെന്നൊന്ന് നോക്കിയപ്പോൾ നമുക്കൊരു 60,000 രൂപയോളം നമ്മൾ എക്സ്ട്രാ അതിനുവേണ്ടി മുടക്കേണ്ടി വരും.
ഒരു ദിവസം 2 സവാരി, 7 ആളുകൾ, അതോടൊപ്പം GPS സംവിധാനം ഉൾപ്പെടെ ഘടിപ്പിക്കണം. ഇതൊക്കെയാണ് പുതിയ നിർദ്ദേശത്തിൽ പറയുന്നത്.
ഓൾറെഡി ഞങ്ങളുടെ വണ്ടികളിലെല്ലാം GPS ഘടിപ്പിച്ചിട്ടാണ് വണ്ടി ഓടുന്നത് തന്നെ. പിന്നെ സ്പീഡ് ഗാർഡറൊക്കെ ഫിറ്റ് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാര്യം നമ്മൾ ഓടിക്കുന്ന ഓഫ് റോഡാണ്. കൂടി പോയാൽ 10 കിലോമീറ്റർ സ്പീഡിൽ 20 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ വണ്ടി ഓടുന്നില്ല. പിന്നെ വാഗമണിൻ്റെ ടൂറിസം മേഖലയുടെ ഒരു പാതി വരുമാനവും ജീപ്പ് സവാരിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ
ശരിക്കും ഞങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ അങ്ങോട്ടേക്ക് ടൂറിസ്റ്റുകൾ വരുന്നില്ല. ജീപ്പ് സവാരി ഇല്ലാന്ന് കാണുമ്പോൾ തന്നെ എല്ലാ റിസോർട്ടുകളിൽ നിന്നുള്ള ഗസ്റ്റുകളെല്ലാം ക്യാൻസൽ ചെയ്ത് പോയി കാണും.
1500 പേരെയല്ല ഇവർ പട്ടിണി കിട്ടുന്നത്, 1500 കുടുംബങ്ങളെയാണ് കളക്ടർ പട്ടിണി ഇട്ടേക്കുന്നത്.
ഒരു ലോജിക്കും ഇല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ആലോചിക്കാതെ ചെയ്തൊരു നടപടിയാണ്. ഇതിനെ അംഗീകരിക്കാൻ തൊഴിലാളി എന്ന നിലയ്ക്ക്, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് ബുദ്ധിമുട്ടാണ്.
പ്രതിഷേധം ശക്തമായി തുടരും. കാരണം വീട്ടിലുള്ളവർ പട്ടിണിയായി. ഞങ്ങൾക്ക് ഈ തൊഴിലേ അറിയത്തുള്ളൂ. ഡ്രൈവർ എന്നുള്ള നിലയിൽ അവന് ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ എവിടെയായാലും പോയി അധ്വാനിച്ച് ജീവിക്കാമല്ലോ പറഞ്ഞാൽ ഈ സാധനമായിട്ട് ഇറങ്ങുന്നത്. ഇപ്പോൾ വന്നിട്ട് ഇല്ലാത്ത നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. ലൈസൻസ് ഉണ്ട്, വണ്ടിക്ക് പേപ്പറുണ്ട്, അത് 3 മാസം കൂടുമ്പോൾ അവർ നോക്കുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യുമ്പം ചെല്ലുമ്പം അവർ പറയുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾക്ക് ആകപ്പാടെ 6 മാസമാണ് രാമക്കൽമേട്ടിൽ കിട്ടുന്നത്. 6 മാസം മഴയും ഒക്കെ ആയിട്ട് ഞങ്ങൾ
ഇപ്പോൾ മഴക്കാലമാണ്, വിനോദസഞ്ചാരികൾ എത്തുന്നതൊക്കെ കുറവാണ്. അതിനിടയിലാണ് ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്.
അപ്പോൾ ഞങ്ങൾ ഈ വെഹിക്കിളിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്ന എല്ലാ നിയന്ത്രണങ്ങളും പാലിച്ച് ഓടുന്നവരാണ് ഞങ്ങൾ രാമക്കൽമേടുകാർ. ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് അവർ പറയുന്ന സ്പീഡ് കൗണ്ടർ പിടിപ്പിക്കണം, യാത്രക്കാർക്ക് മുഴുവൻ സീറ്റ് ബെൽറ്റ് പിടിപ്പിക്കണം എന്നുള്ള നിയമങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. സമരമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏറ്റവും ഒടുവിൽ ജില്ലാ ഭരണകൂടം പുറത്തിറക്കിയിരിക്കുന്ന മാനദണ്ഡങ്ങൾ പ്രകാരം ജൂലൈ 16 മുതൽ വീണ്ടും ജീപ്പ് സവാരികൾ പുനരാരംഭിക്കാമെന്നാണ് പറയുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം DTPCയുടെ മേൽനോട്ടത്തിൽ കേന്ദ്രീകൃത ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തും. നിരക്കും ഓരോ ജീപ്പിൽ യാത്ര ചെയ്യേണ്ട സഞ്ചാരികളുടെ എണ്ണവും നിജപ്പെടുത്തും. ഡ്രൈവറെ കൂടാതെ പരമാവധി 7 ആളുകൾക്ക് മാത്രമേ ഇതിൽ യാത്ര ചെയ്യാമുള്ളൂ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയാണ് ഈ പുതിയ ഉത്തരവിൽ പറയുന്നത്. അതിനോടുള്ള പ്രതികരണമാണ് നമ്മൾ ഈ ജീപ്പ് തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് അംഗീകരിക്കാനാവില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ സമരപരിപാടികളിലേക്ക് കടക്കാൻ തന്നെയാണ് ഇടുക്കിയിലെ ഓഫ് റോഡ് ജീപ്പ് തൊഴിലാളികളുടെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter, Idukki.
അവരിതുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത് സാർ. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ കളക്ടർ ഇടപെടുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ഇടുക്കി കളക്ടർ വി വിഘ്നേശ്വരിയുടെ പ്രതികരണം നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്.